സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന ബ്രേസ്ലെറ്റുകളും പാദസരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്റ്റോൺ ഡിസൈനും ഗോൾഡ് ഡിസൈനും ഇടവിട്ട് വരുന്ന ഒരു മോഡലാണ് ആദ്യം വരുന്നത്. ഇതിൽ സ്റ്റോൺസ് വരുന്നത് പിങ്ക് ആൻഡ് ഗ്രീൻ സ്റ്റോൺസ് ആണ്. റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ സ്റ്റോണും ഗോൾഡ് ഡിസൈനും ഇടവിട്ട് വരുന്ന മോഡലാണ്. റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത്. ഈ ഐറ്റംസ് എല്ലാം വളരെ കുറഞ്ഞ പീസുകളാണ്. ചിലതെല്ലാം ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. റൂബി സ്റ്റോണുകളും ഗോൾഡ് ഡിസൈനും ഇടവിട്ട് വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് വീതി കുറഞ്ഞ ഒരു മോഡലാണ്. ഐറ്റംസ് order ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ബ്രേസ്ലെറ്റിൻ്റെ അളവ് എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. സെൻറ്ററിൽ ഒരു വലിയ നേവി ബ്ലൂ സ്റ്റോണും ഗോൾഡ് ഡിസൈനുകളും വരുന്ന ഈ മോഡലിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത്. ഗോൾഡ് ഡിസൈൻ്റെ ചങ്ങലക്കണ്ണികൾ വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൽ കൊടുത്തിരിക്കുന്ന whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. മിനിമം ഷിപ്പിംഗ് ചാർജ് വരുന്നത് അൻപത് രൂപയാണ്. ഈ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് മൂന്നോ നാലോ ഐറ്റം ഒന്നിച്ച് അയക്കാവുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. സച്ചിൻ മോഡൽ bracelet ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് one twenty. Bangle type bracelet ആണ് നെക്സ്റ്റ് വരുന്നത്. ഇത് സ്റ്റിഫായിട്ടുള്ള ഒരു മോഡലാണ്. പ്രോഡക്റ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം മെസ്സേജ് അയക്കുവാൻ ശ്രമിക്കുക കേട്ടോ. കുറച്ച് വലിയ ക്രിസ്റ്റൽ കരിമണികളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി പത്ത്. ഗോൾഡ് ഡിസൈനിൽ വരുന്ന ഒരു ബ്രേസ്ലെറ്റാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്. വീതിയിൽ വരുന്ന ഒരു ബ്രേസ്ലെറ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ കൊളുത്ത് ഭാഗം വരുന്നത് വാച്ചിൻ്റെ മോഡലാണ്. റേറ്റ് വരുന്നത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ്. ഗോൾഡൻ ട്യൂബുകളും ഗോൾഡൻ ബോൾസും വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്. എല്ലാ ഐറ്റംസും വളരെ കുറച്ച് പീസുകൾ മാത്രമേ ഉള്ളൂ. സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. റെഡ് സ്റ്റോൺസ് ഹാങ്ങിങ്സായി വരുന്ന ഒരു ബ്രേസ്ലെറ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത്. ഇത്തരം മോഡൽസിൻ്റെ നീളം വരുന്നത് ഏകദേശം പതിനഞ്ച് സെൻറ്റിമീറ്ററും പിന്നെ കൊളുത്തുകളുമാണ്. സെയിം മോഡലിൽ തന്നെ പേസ്റ്റൽ പിങ്ക് കളറാണ് നെക്സ്റ്റ് വരുന്നത്.
ബ്ലാക്ക് സ്റ്റോൺ വരുന്നതാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി പത്ത്. വൈറ്റ് ക്രിസ്റ്റൽസിൻ്റെ ഒരു ബ്രേസ്ലെറ്റാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്. ഇതെല്ലാം പതിനഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ ബ്രേസ്ലെറ്റുകളാണ് കേട്ടോ. പേസ്റ്റൽ കളർ ബ്രേസ്ലെറ്റാണ് നെക്സ്റ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, ninety rupees. Same model black stone ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ninety rupees. Two point two അളവിൽ വരുന്ന ബാംഗിൾസാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് ഇനാമൽ വരുന്ന ഒരു ടൈപ്പാണ്. റേറ്റ് വരുന്നത് ഒരു പീസിന് നയൻറ്റി റുപ്പീസ്. ഈ അഞ്ച് ബാങ്കിളും സിംഗിൾ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അളവ് വരുന്നത് ടു പോയിൻറ്റ് ടു ആണ്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് തന്നെ റേറ്റ് വരുന്നത് ഒരു പീസിന് നയൻറ്റി റുപ്പീസ്. ടു പോയിൻറ്റ് ടുവിൻ്റെ സിംഗിൾ പീസ് ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കരിമണി പാദസരമാണ്. കരിമണി ക്രിസ്റ്റൽസിൻ്റെ മുകളിലും താഴെയുമായി ഫ്ലവർ ക്യാപ്പ് ഗോൾഡൻ്റെ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത്. പതിനൊന്ന് പതിനൊന്നര ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ പതിനൊന്ന് ഇഞ്ചാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒൻപതര പത്ത് സൈസുകൾ രണ്ട് പെയർ വീതം അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് സൈസ് പറഞ്ഞ് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നൈസ് ബോക്സ് ചെയിനിൽ റൂബി കളർ ക്രിസ്റ്റൽസ് വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഈ മോഡലിൻ്റെ പത്തര ഇഞ്ചാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത്. പതിനൊന്ന് ഇഞ്ച് ലെങ്ത് വരുന്ന മുത്തരഞ്ഞാൺ പാദസരമാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയിൽ വരുന്ന ഒരു മോഡലാണ് ഇത്. റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത്. ഗോൾഡൻ സ്റ്റാർ മോഡലിൽ വരുന്ന ഒരു ബ്രേസ്ലെറ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത്. സ്ക്വയർ ഷേപ്പിൽ വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത്. ഈ മോഡലുകളെല്ലാം സിംഗിൾ പീസുകളാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ബ്രേസ്ലെറ്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത്.
വീതി കുറഞ്ഞ ഒരു ബ്രേസ്ലെറ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് ചങ്ങലക്കണ്ണി മോഡലിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത്. ഗ്യാപ്പുകൾ അധികം വരാത്ത ചങ്ങലക്കണ്ണി മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത്. കുറച്ച് ഗ്യാപ്പിലുള്ള കണ്ണികൾ വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത്. ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സ് ചെയ്ത് വരുന്ന ഒരു മോഡൽ ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് fancy ടൈപ്പിൽ വരുന്നതാണ്. റേറ്റ് വരുന്നത് hundred rupees. Two point six ആണ് ഇതിൻ്റെ അളവ് ഏകദേശം വരുന്നത്. സ്റ്റോൺസ് ഡിസൈൻ വരുന്ന അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതും fancy ടൈപ്പിൽ പെട്ടതാണ്. ബ്രൗൺ കളർ സ്റ്റോൺസ് ആണ് ഇതിൽ വരുന്നത്. ടു പോയിൻറ്റ് ഫോർ സിക്സ് അളവുകാർക്ക് ഇത് യൂസ് ചെയ്യാം. പേസ്റ്റൽ കളർ സ്റ്റോൺ വരുന്ന ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ അളവ് വരുന്നത് ടു പോയിൻറ്റ് ഫോർ ആണ്. ഈ ഐറ്റംസ് എല്ലാം സിംഗിൾ പീസുകളാണ് കേട്ടോ. റേറ്റ് വരുന്നത് ഒരു പീസിന് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത്. നെക്സ്റ്റ് വരുന്ന മൂന്ന് ടൈപ്പ് ബാങ്കിൾസും two point six seven eight അളവുകാർക്ക് യോജിച്ചതാണ്. ഇതിൻ്റെ ചെറിയ അളവുകൾ അവൈലബിൾ അല്ല, എല്ലാം സിംഗിൾ പീസുകളുമാണ്. റേറ്റ് വരുന്നത് ഒരു പീസിന് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത്. നെക്സ്റ്റ് വരുന്നത് അഡ്ജസ്റ്റബിൾ ബാങ്കിൾസ് ആണ്. സെൻറ്ററിൽ വലിയ സ്റ്റോണും ചുറ്റും ചെറിയ സ്റ്റോണുകളുമാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് ഫിഫ്റ്റി റുപ്പീസ്. സ്റ്റോൺസിൻ്റെ അഡ്ജസ്റ്റബിൾ റിങ്സ് ആണ് നെക്സ്റ്റ് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിലേതെങ്കിലും ഒരു ഐറ്റം പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. അൻപത് രൂപയാണ് മിനിമം ഷിപ്പിംഗ് ചാർജ് വരുന്നത്. കേരളത്തിന് പുറത്തേക്ക് ദൂരത്തിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജിൽ ചെറിയ ചില വ്യത്യാസങ്ങൾ വരുന്നതാണ്.